എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ നമ്മുടെ Giveaway result announce ചെയ്യാൻ വേണ്ടി വന്ന കേട്ടോ മുസ്ലിം.
അപ്പൊ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടാവും. 2000 3000 സംതിങ്.
3000 സംതിങ് കമന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതല്ല. എന്തായാലും എനിവേ എല്ലാവർക്കും നമുക്ക് സമ്മാനം തരാൻ എന്തായാലും ഇപ്പൊ പറ്റില്ല. അപ്പൊ അതിൽ നിന്ന് റാൻഡമായിട്ട് ഒരാളെ പിക്ക് ചെയ്തിട്ട് നമ്മൾ കമന്റ് പിക്കറിലൂടെ ഒരാളെ പിക്ക് ചെയ്തിട്ട് അയാൾക്കാട്ടോ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ട് അയാൾക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കാൻ പോണത് അല്ലെ?
ഒരാളാണ് അപ്പൊ സ്പോൺസർ ചെയ്യുന്ന ആൾ പറയാം.
നമ്മുടെ ഐബർ ബില്ലൽ സാലത്തൂരാണ് നമുക്ക് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോ ആരാണ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം അല്ലെ? കമന്റ് പിക്കർ എന്ന സംഭവം വഴിയായിട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് കോപ്പി ചെയ്യണം. അതായത് നമ്മുടെ ആ വീഡിയോന്റെ ലിങ്ക് കോപ്പി ചെയ്യുക. ആ കോപ്പി ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്യുക, അതിലോട്ട് കൊണ്ട് പേസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇതിന് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
2000 3000 സംതിങ് മെസ്സേജ് വന്നിട്ടില്ല. 2000 3000.
അതല്ലടാ, നമുക്ക് മറ്റേ ഇത് ഫോൺ നമുക്ക് വേണം, ഐഫോൺ ഞങ്ങൾക്ക് തരുമെന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരിക്കലും തരാൻ പറ്റില്ല.
ഓ അങ്ങനെ
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതൊരാളെ സ്പോൺസർ ചെയ്യുന്ന സംഭവമായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരിക്കലും തരാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
Giveaway കൊടുക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ നമ്മൾ ആ കമന്റ് അവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എത്ര വിന്നറെയാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഒരാളെ അതിൽ കൊടുത്തിട്ടുണ്ട്. നെറ്റ് സ്ലോ ആ. അതായത് ടോട്ടൽ 2800 സംതിങ് കമന്റ് വന്നിട്ടുണ്ട്. പക്ഷെ 2074 കമന്റ് ആണ് ഇതിലെടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ കുറെ മെസ്സേജും കാര്യങ്ങളും അങ്ങനെ ആയിട്ടുള്ള കമന്റ്സ് ആണ്. അപ്പോ അത് ഇതിൽ വന്നിട്ടില്ല കേട്ടോ, മെൻഷൻ ചെയ്ത് മാത്രമേ വന്നിട്ടുള്ളൂ.
നമ്മുടെ ഭാഗ്യശാലിയാരാണ്?
ഓ മാൻ,
സലാസൻ
എനിവേ അത് ആരാന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ആളെ ജസ്റ്റ് കോൺടാക്ട് ചെയ്തോ.
ബ്രോ, നമ്മൾ ഒരു Giveaway നടത്തിയിട്ടുണ്ടായിരുന്നു. ബ്രോ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രോക്കാട്ടോ സമ്മാനം കിട്ടിയിട്ടുള്ളത്. നമ്മൾ റാൻഡം പിക്കറിലൂടെയാണ് നറുക്കെടുത്തത്. അപ്പോൾ ബ്രോന്റെ പ്ലേസ് കാര്യങ്ങൾ, അതുപോലെ ബ്രോന്റെ നെയിം, എക്സാക്ട് നെയിം, അതുപോലെ ബ്രോന്റെ നമ്പർ, മൊബൈൽ നമ്പർ എനിക്കൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു തരണേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് ഫോണിലൂടെ ബാക്കി കാര്യം സംസാരിക്കാം. ഓക്കെ.
ഇതിൽ കിട്ടാത്തവരെ ആരും വിഷമിക്കരുത് കേട്ടോ. നമുക്ക് തീർച്ചയായും അടുത്ത Giveaway വരുന്നുണ്ട്. അടുത്ത Giveaway നമുക്ക് രണ്ടുപേർക്ക് കൊടുത്താലോ?
കാരണം ഇതിൽ ഒരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു
അടുത്ത Giveaway മസ്റ്റ് ആയിട്ട് നമ്മൾ രണ്ടുപേർക്ക് വരും. അതൊരു നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം Giveaway ആയിട്ട് നമ്മൾ വരും. അപ്പൊ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാം.
നമ്മുടെ ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും Bye from.
ഓക്കേടാ.
Palakkad.